തൃശൂരിൽ മലക്കപ്പാറയിൽ കാട്ടാന ലോറി തകർത്തു. മലക്കപ്പാറ തേയില ഫാക്ടറിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ലോറിയുടെ ചില്ലുകൾ ആന തകർത്തു. പാലക്കാട് മണ്ണാർക്കാട് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഷോളയാർ പെൻസ്റ്റോക്കിന് സമീപത്ത് വെച്ച് കാട്ടാന ലോറി തകർത്തത്. മലക്കപ്പാറ തേയില ഫാക്ടറിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ലോറിയുടെ ചില്ലുകളാണ് ആന തകർത്തത്. വാഹനത്തിൽ നിന്നിറങ്ങി ഓടിയ ലോറി ഡ്രൈവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വനപാതയിൽ തുടർച്ചയായി കാട്ടാനകൾ എത്തുന്നതിനാൽ സഞ്ചാരികൾ ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് അറിയിച്ചു. അതിനിടെ പാലക്കാട് മണ്ണാർക്കാട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പുലർച്ചെയോടെ കോട്ടപ്പാടം കണ്ടമംഗലത്തെത്തിയ ആനക്കൂട്ടം എട്ടരയോടെയാണ് കാട് കയറിയത്. പാലക്കാട് അട്ടപ്പാടിയിൽ പരിക്കേറ്റ നിലയിൽ മാനിനെയും കണ്ടെത്തി. അഗളി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്താണ് മാനിനെ കണ്ടെത്തിയത്. പുതൂർ ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ മാനിനെ പിടികൂടി വെറ്റിനറി ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സാ നടപടികൾ ആരംഭിച്ചു. reporter, Palakkad.